തായ്ലൻഡിലെ ഞങ്ങളുടെ ആദ്യ ദിവസത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ ഞങ്ങൾ pattaya ടൗണിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു നൈറ്റ് മാർക്കറ്റിന് അടുത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. സ്ട്രീറ്റ് ഫുഡുകൾ ലഭിക്കുന്ന തെപ്രസീറ്റ് നൈറ്റ് മാർക്കറ്റ് എന്ന മാർക്കറ്റാണിത്. സ്ട്രീറ്റ് ഫുഡിന് പുറമെ വസ്ത്രങ്ങളുടെയും മറ്റും നിരവധി ഷോപ്പുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഭക്ഷണം ഈ മാർക്കറ്റിൽ നിന്നാണ്. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങി കഴിക്കാം. ഇത് ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുന്നതല്ല. യാത്രയിലുള്ള പലർക്കും പലവിധ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നതിനാൽ ഇത്തരം മാർക്കറ്റുകളിലുള്ള ഭക്ഷണം ഈ പാക്കേജിൽ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്ത ദിവസം വൈകിട്ട് ഇവർ ഒരു FOOD ടൂർ ഇത്തരം മാർക്കറ്റിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആ കാഴ്ചകൾ വരും വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഹാരിസിക്കയും ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം വാങ്ങുന്നത്. ഒരു 7-Eleven super മാർക്കറ്റും ഇതിനടുത്തായി പ്രവർത്തിക്കുന്നു. പലപ്പോഴും കേട്ടിട്ടുള്ള ഈ സൂപ്പർ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ പ്രവേശിക്കുന്നത്. തൈവാനിൽ നിന്ന് പിറവിയെടുത്ത പാനീയമാണ് ബബിൾ ടീ. ഞങ്ങൾ അതിലാണ് തുടങ്ങുന്നത്. മാങ്കോസ്റ്റിനും ദുരിയാനുമെല്ലാം ഇവിടുത്തെ നിരവധി ഷോപ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ഈ രണ്ട് പഴങ്ങൾ ഞങ്ങൾക്ക് ഹോട്ടലിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. ഇവിടെയുള്ള മിക്ക ഹോട്ടലുകളും ഇത്തരത്തിൽ ഈ രണ്ട് പഴങ്ങളെയും പ്രവേശിപ്പിക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. ദുരിയാൻ പഴത്തിൻ്റെ മണമാണ് അതിന് പ്രശ്നമായതെങ്കിൽ മാങ്കോസ്റ്റിൻ്റെ കറയാണ് അതിന് പ്രശ്നം. വിവിധ പേസ്ട്രികളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നല്ല തായ്ലാൻഡ് മാമ്പഴക്കാലത്താണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. മാങ്കോ സ്റ്റിക്കി റൈസ് എന്നുള്ള ഇവിടുത്തെ ലോക്കൽ വിഭവമാണ് ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണത്തിനായി വാങ്ങിയിരിക്കുന്നത്. ഒപ്പം അല്പം തായ്ലാൻഡ് നൂഡിൽസും ഗ്രിൽഡ് ചിക്കനും. ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള 3 ദിവസം ഞങ്ങൾ ഈ ഹോട്ടലിലാണ് താമസിക്കുക. pattaya വാക്കി സ്ട്രീറ്റിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും ഇന്ത്യൻ കടകളും തിങ്ങി നിറഞ്ഞ ലിറ്റിൽ ഇന്ത്യയിൽ നിന്നും ഏതാനും ദൂരം മാത്രം. ബാൽക്കണിയുള്ള റൂമുകളാണ് ഇവിടെയുള്ളത്. എന്നാൽ വലിയ കാഴ്ചകൾ നമുക്ക് ബാൽക്കണിയിൽ നിന്ന് ലഭിക്കില്ല. തായ്ലൻഡിലെ ഞങ്ങളുടെ രണ്ടാം ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി ആരംഭിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ കോറൽ ഐലൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണ്ട ടവലൊക്കെ ഈ ഹോട്ടലിൽ നിന്ന് തന്നെ തരും. നമ്മൾ വൈകുന്നേരം തിരിച്ചുകൊണ്ട് കൊടുത്താൽ മതി. ഞങ്ങൾ 2 ടവൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കോറൽ ഐലൻഡിലേക്ക് പോവുകയാണ്.
ഞങ്ങളുടെ ഈ തായ്ലൻഡ് യാത്രയിലെ ഏറ്റവും മനോഹര കാഴ്ചകളിലൊന്നായ കോറൽ ഐലൻഡിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഗൈഡുമാർ ഞങ്ങൾക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ബീച്ചിലേക്ക് ആവശ്യമുള്ള ടവൽസ് എല്ലാം നമ്മുടെ ഹോട്ടലിൽ നിന്ന് തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. pattaya എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒന്നാണ് pattaya എന്നുള്ള ഈ എഴുത്ത്. ആ എഴുത്ത് ലഭിക്കത്തക്ക വിധത്തിൽ ഞങ്ങളെല്ലാവരും ചേർന്നൊരു ഫോട്ടോ എടുക്കുകയാണ്. ഇവിടെ നിന്നും കാൽനടയായി നടന്ന് ബോട്ട് ജെട്ടിയിൽ നിന്നും ബോട്ട് എടുത്ത് വേണം കോറൽ ഐലൻഡിൽ എത്തുവാൻ. ഞങ്ങളുടെ ബോട്ട് അടുക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. pattaya സിറ്റിയുടെയും ബീച്ചിൻ്റെയും മനോഹര കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുക. ഞങ്ങൾ ബോട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. pattaya തീരത്തിൻ്റെ മനോഹര കാഴ്ച നൽകുന്ന ഒരു ബോട്ട് യാത്രയാണിത്.
Under twilight Lights where we stand, whispers of the moonlight grand. Your gaze cuts through night's facade. In this moment we are all. Shadows dance on silent streets, caught within a sea of dreams.
Parasailing നടക്കുന്ന സ്ഥലത്തേക്കാണ് ബോട്ടിൽ ഞങ്ങളെ ആദ്യം എത്തിച്ചിരിക്കുന്നത്.
Your gaze cuts through night's facade.
Parasailing ഉൾപ്പെടെയുള്ള ഇവിടുത്തെ 4 ആക്ടിവിറ്റികളെ പറ്റി കൂടുതൽ വിവരങ്ങൾ നൽകുകയാണ് ഇവിടെ.
Mostly everybody coming the first time. So everybody come here for the enjoyment, not coming for the sitting like that, am I right? Going for the parasailing, you can transfer yourself on the platform. The staff provide the jacket. Inside the jacket have a two hook. Time you are going inside the air. They make a big round around the platform, then after the landing you safely here. The activity's name is undersea walk. Just to do the normally walk inside the water. If you are not a swimmer, if you are not a swimmer, that is good for you because no need to swimming in this activity. You can just do the normally walk inside the water. We are reach on the island, I will do activity more. Third is a jet ski, same as like a motorbike. Everyone know how can do the drive the motorbike, but it's a little different. This is not a road, it's the water. When you're going for the driving, the driver can sit behind on you. He will tell to you how can move, how can ride. He make a big round inside the sea, and after that you drop on the beach. And the last activity is called banana boat. 3 to 4 people sit on the banana. The jet ski pull the banana, he make a big round inside the sea, and after that they drop on the beach. In this activity, have a one option. Just for the fun, just for the enjoyment. Before you will
ഇവിടുത്തെ ഞങ്ങളുടെ ആദ്യ ആക്ടിവിറ്റിയായ പാരാസൈലിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ആർക്കും ഒട്ടും ഭയമില്ലാതെ തന്നെ പങ്കെടുക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. ആദ്യം റയാനാണ് പോകുന്നത്. കുട്ടികളെ തനിച്ചവർ വിടില്ല, പകരം കൂടെ ഒരാൾ കൂടെ പോകും. അതെങ്ങനെയെന്ന് നോക്കി നിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ. ഒരു അക്രോബാറ്റിക് ഡാൻസറെ പോലെയാണ് കൂടെയുള്ള ആൾ അവനോടൊപ്പം സഞ്ചരിക്കുന്നത്. അവരങ്ങനെ പറന്നകലുകയാണ്. തിരിച്ചുള്ള ലാൻഡിങ്ങും വളരെ മനോഹരമാണ്. ഇന്നിവിടെ വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണ്, അതിനാൽ കാഴ്ചകളും അതിമനോഹരം. അക്കുവും പറക്കാൻ വേണ്ടി തയ്യാറെടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ അവളും പറന്നകലുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെയുള്ള എല്ലാ ആക്ടിവിറ്റികളിലും ഞങ്ങൾ പങ്കെടുത്തു.
Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whisper.
ഇപ്പൊ പാരച്യൂട്ടിൽ പറന്നു വന്നു. ഇനി അണ്ടർ സീ വാട്ടർ അങ്ങോട്ടാണ് പോകുന്നത്.
അടുത്തതായി കടലിനടിയിലൂടെയുള്ള നടത്തമാണ്. കോറൽ ഐലൻഡിൻ്റെ തീരത്താണ് കടലിനടിയിലൂടെ നടത്തുക. അതിനാൽ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇത്തവണ ഞങ്ങളോട് ലൈഫ് ജാക്കറ്റ് ഒന്നും ഇടാൻ പറഞ്ഞില്ല.
Eyes meet, hearts beat.
എന്നാൽ വളരെ വേഗത്തിലാണ് ഈ ബോട്ട് പോകുന്നത്.
Feel the magic, feel the heat.
മുൻപ് ഞങ്ങൾ സന്ദർശിച്ച movie land പാർക്കിലെ ബോട്ട് റൈഡിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാത്ര.
In this night under the sky, our souls collide, We're flying high, echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear.
അങ്ങനെ ഞങ്ങൾ Under സിവാക്കിനുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
Every heartbeat.
ഇതല്ല ഈ ചേട്ടൻ കുടൽ മറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അതിലൊന്നിലാണ് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നത്. ഞങ്ങൾ വന്ന ബോട്ടിൽ നിന്നും ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു ബോട്ടിലേക്ക് ഞങ്ങളെ മാറ്റുകയാണ്. നിലവിൽ കടലിനടിയിലുള്ളവർക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്ന പൈപ്പുകളാണ് ഈ കാണുന്നത്. വേണ്ട നിർദ്ദേശങ്ങൾ ഹാരിസിക്ക നൽകുകയാണ്. കടലിലേക്ക് ഓരോ ആളുകൾ ഇറങ്ങുമ്പോഴും അവരുടെ തലയിൽ ഓരോ ഹെൽമെറ്റ് വയ്ക്കും. അതിനുള്ളിലേക്കാണ് ഓക്സിജന്റെ പൈപ്പ് കണക്ട് ചെയ്യുന്നത്. ഹെൽമെറ്റിലൂടെ കൈകൾ കൊണ്ട് നമ്മുടെ മുഖത്ത് തൊടാമെങ്കിലും വെള്ളം ഒരിക്കലും നമ്മുടെ മുഖത്ത് സ്പർശിക്കുന്നതല്ല. ഇടത്തോട്ടും വലത്തോട്ടുമെല്ലാം തിരിയാമെങ്കിലും ചില മൂവ്മെന്റുകൾ ചെയ്യരുതെന്ന് പോകുന്നതിന് മുമ്പ് നമ്മളോട് പ്രത്യേകം പറയും. ഓരോരുത്തരായി ഞങ്ങൾ കടലിനടിയിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇതാ റയാൻ താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവസാനമായി എൻ്റെയും ഊഴമെത്തി. മുൻപിറങ്ങിയവർ അവരുടെ കാഴ്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. എനിക്കായുള്ള ഹെൽമെറ്റിനകത്തേക്ക് ഓക്സിജൻ്റെ ട്യൂബ് അവർ കണക്ട് ചെയ്യുകയാണ്. വളരെ ഭാരമുള്ള ആ ഹെൽമെറ്റുമായി ഞാൻ കടലിനടിയിലേക്ക്. ഏതാണ്ട് 7-8 മീറ്ററോളം അടിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അന്തരീക്ഷത്തിലെ പ്രഷറിൻ്റെ വ്യത്യാസം മൂലം ആദ്യം നമുക്ക് ചെവിക്ക് അല്പം ബുദ്ധിമുട്ട് നേരിടും. ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം അതെല്ലാം ശരിയാകുന്നതാണ്. വീഡിയോയും ഫോട്ടോയുമെല്ലാം ഇവർ തന്നെ എടുത്തു നൽകും. വളരെ വലിയ സുരക്ഷയാണ് ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓരോ ആളുകൾക്ക് പിന്നിലും ഓരോരുത്തർ സഹായത്തിനുണ്ടാകും. പുറത്തേക്ക് ഇറങ്ങണമെന്ന് കൈകൊണ്ട് കാണിച്ചാൽ ഉടൻ തന്നെ നമ്മളെ പുറത്തെത്തിക്കുന്നതാണ്. ആംഗ്യഭാഷയിൽ മാത്രമാണ് അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പോകുന്നതിന് മുമ്പായി അതെങ്ങനെയെന്നെല്ലാം അവർ പഠിപ്പിച്ചു തരും. കടലിനടിയിൽ സ്ഥാപിച്ചുള്ള കമ്പികളിൽ പിടിച്ച് നമുക്ക് കുറച്ചു ദൂരം നടക്കാനായിട്ട് സാധിക്കും. തിരികെ കയറി വരുന്ന ഓരോരുത്തർക്കും കുടിക്കാനായി വെള്ളം അവർ കരുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ കാഴ്ചകൾക്ക് ശേഷം ഇനി ഞങ്ങൾ കോറൽ ഐലൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റൊരു ബോട്ടിലാണ് അവിടേക്ക് ഞങ്ങളെ എത്തിക്കുന്നത്. ഞങ്ങൾ ഏകദേശം എത്താറായി. ഇവിടെയാണ് ജെറ്റ് സ്കീയിങ്ങും ബനാന ബോട്ടുമെല്ലാം ഉള്ളത്. ബീച്ചിലെ മണലിന് തൂവെള്ള കളറാണ്. വളരെ മനോഹരമായ ഒരു ബീച്ചാണിത്.
കോറൽ ഐലൻഡിലേക്ക് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
തൂവെള്ള കളറും വളരെ മൃദുലവും വളരെ മനോഹരമായ ഈ ബീച്ചിലൂടെ നടക്കാൻ വളരെ രസകരമാണ്. വളരെ വലിയൊരു ബീച്ച് കൂടിയാണിത്. കോലാൻ എന്നാണ് തായ്ലൻഡ് ഭാഷയിൽ ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുക്കാനെത്തിയ അമേരിക്കൻ സൈനികരാണ് ഈ സ്ഥലത്തെ ഇത്രയും പ്രശസ്തിയിലെത്തിച്ചത്. രണ്ട് പ്രധാന ബീച്ചുകളാണ് ഈ ഐലൻഡിലുള്ളത്.
ലോങ് ബീച്ചും ബനാന ബീച്ചും. ഇതിൽ ബനാന ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് വാട്ടർ സ്പോർട്സുകൾ കൂടുതലായി നടക്കുന്നത്. ആദ്യം ഞങ്ങൾ ജെറ്റ് സ്കീയിനാണ് പോകുന്നത്. വളരെ വേഗത്തിലാണ് പോവുക. കുറച്ചു നേരം നമുക്കും ഇത് ഓടിക്കാൻ അവസരമുണ്ട്. വ്യത്യസ്തമായ ഒന്ന്, കടലിലെ ബൈക്കുകൾ എന്ന് വേണമെങ്കിൽ ഇവയെ വിശേഷിപ്പിക്കാം. അടുത്തതായി ഞങ്ങൾ ബനാന ബോട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നാലോ അഞ്ചോ പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ബോട്ടുകളാണിവ. ജെറ്റ് സ്കീ പോലുള്ള ഒന്നിൽ ഘടിപ്പിച്ച ശേഷം കടലിലേക്ക് അതിവേഗത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
തിരിച്ച് കരയിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് തീരുമാനിക്കാം കടലിൽ വീഴ്ത്തിക്കണോ അതോ കരയിൽ പതുക്കെ അടുപ്പിക്കണോ എന്നുള്ളത്. ഞങ്ങൾ കടലിൽ വീഴ്ത്തിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ കുളിക്കാനായിട്ട് കുറച്ച് സൗകര്യമുണ്ട്. അപ്പോൾ ഇവരിവിടെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കുളിക്കാം. നല്ല നിലയുള്ള വെള്ളമാണല്ലോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് കുളിക്കാൻ പറ്റും. അവരൊക്കെ പോയി അവിടെ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
Whispers close yet crystal clear. Shadows dance on silent streets, caught with
ഇവിടുത്തെ കാഴ്ചകൾക്കും ആക്ടിവിറ്റികൾക്കും ശേഷം കോറൽ ഐലൻഡിനോട് ഞങ്ങൾ വിട പറയുകയാണ്. ഞങ്ങൾ ഈ ചെയ്ത 4 ആക്ടിവിറ്റികൾക്ക് പുറമെ സ്കൂബ ഡൈവിംഗ്, സ്നോർക്ലിംഗ് തുടങ്ങി മറ്റു വിവിധ ആക്ടിവിറ്റികളും ഇവിടെ നടക്കുന്നുണ്ട്. ഉച്ച സമയമാണ്. ഇനി ഭക്ഷണത്തിനായിട്ട് ഞങ്ങൾ പോവുകയാണ്. മനോഹരമായ കോറൽ ഐലൻഡിൻ്റെ വിദൂര കാഴ്ചകളാണ് നമുക്ക് ഈ യാത്രയിൽ കാണാനായിട്ട് സാധിക്കുക.
തായ്ലാൻഡിൻ്റെ മെയിൻ ലാൻഡിലേക്ക് ഞങ്ങൾ അടുത്തിരിക്കുന്നു.
നമ്മുടെ സ്റ്റീൽ ബോഡി ഇതിൽ നടന്നിട്ടുണ്ട്. സാധാരണ തായ്ലാൻഡ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും യുവാക്കൾക്കുള്ള സ്ഥലങ്ങളെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, ഇത് നന്നായിട്ട് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ കോറൽ ഐലൻഡിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ തീരത്ത്, pattaya തീരത്തെത്തി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
തീരത്തെത്തുമ്പോൾ ഈ യാത്രയിൽ നമ്മുടെ എടുത്ത ഫോട്ടോയെല്ലാം പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഇനി ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഈ കാണുന്നൊരു ഗോക്കാട്ടിൻ്റെ സ്ഥലമാണ്.
അപ്പൊ എല്ലാവരും വയറ് നിറച്ചൊക്കെ കഴിക്കുക. അതിന്റെ പൂൾ സൈഡൊക്കെ പോയി രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് തിരിച്ച്.
പട്ടായയിലെ ലിറ്റിൽ ഇന്ത്യ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബെവർലി ഹോട്ടലിൽ നിന്നാണ് ഇന്ന് ഞങ്ങളുടെ ഉച്ചഭക്ഷണം. ഈ ഭക്ഷണം ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യൻ ബുഫെയാണ് ഞങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത കാഴ്ചയിലേക്ക് നീങ്ങുകയാണ്. 3D art പാരഡൈസിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ചിത്രങ്ങളെ ചലിപ്പിക്കുന്ന മാന്ത്രിക സ്ഥലം. ആദ്യമായിട്ടാണ് ഇത്തരമൊരു സ്ഥലത്തെപ്പറ്റി കേൾക്കുന്നതും കാണുന്നതും. ഇവിടെ സാധാരണ മ്യൂസിയങ്ങളിലെ പോലെ ചിത്രങ്ങൾ അകലെ നിന്ന് നോക്കിക്കാണുന്നതിന് പകരം ചിത്രങ്ങളുടെ ഭാഗമായി മാറാൻ സന്ദർശകർക്ക് അവസരം ലഭിക്കുന്നു. ചുവരിലെ ചിത്രങ്ങളും മൊബൈൽ ഫോണും ഉപയോഗിച്ചാണ് ഇത് സാധ്യമാകുന്നത്. ചിത്രങ്ങൾ ചലിക്കുക മാത്രമല്ല, അവർ നൽകിയിരിക്കുന്ന ശബ്ദവും നമുക്ക് കേൾക്കാനായി സാധിക്കും. വിവിധങ്ങളായ ഒപ്റ്റിക്കൽ ഇല്യൂഷനുകൾ ഉപയോഗിച്ചാണ് ഈ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് എല്ലാം ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. വെറുമൊരു ചിത്രത്തിലൂടെ ബീച്ചിലൂടെ നടക്കുന്ന ഒരനുഭവം നമുക്കിവിടെ നൽകുന്നു. ഇത്തരത്തിലുള്ള നിരവധി കാഴ്ചകളാണ് ഇരു നിലകളായി സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയത്തിനുള്ളിലുള്ളത്. മൊബൈൽ ഫോണിലൂടെ മാത്രമേ ഇത് അനുഭവവേദ്യമാക്കാൻ സാധിക്കൂ എന്ന് മാത്രം. തായ്ലാൻഡിലെ രണ്ടാം ഭാഗ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റു കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
तेरी बातों में जो जादू है, दिल को यूं बांधे क्यों तू है। तेरी हंसी की है बात अलग, जैसे बादल से आए झलक। छुप छुप के देखूं मैं तुझे, तू जान भी ना पाए। मेरी हर धड़कन पे तेरा नाम लिखा जाए। तेरा नशा छा गया रे, दिल मेरा बहका गया रे। मैं तो बस तेरा हो गया, जमाना क्या कहे रे। तेरा नशा छा गया रे, दिल मेरा बहकाया गया रे। मैं तो बस तेरा हो गया, जमाना क्या कहे रे।